പൊന്നാര ചെങ്ങായിമാരെ, പൂളയാണ് ഞങ്ങൾ ഐഷ് ഇതിങ്ങനെ കണ്ട് നിൽക്കുകയാണ്. പിന്നെ മോളെ അജാതി അതായത് ഇത് സംഭവം തരോ ഇച്ചിത് ഇത്ര തീർപ്പതിലുള്ള വേറെ സംഗതിയില്ല. ഇത് നമ്മളെ പഴയ മോഡലാട്ടോ. അല്ല ചീനാപ്പറങ്കി അരച്ചതാണ്. നല്ല ചൂടുള്ള ഒരു ഇളം ചൂട്, ഇളം ചൂട് എന്ന് പറഞ്ഞാൽ വേറെ കുറച്ചും കൂടി ഒരു ഇളം ചൂട്. ആ കട്ടൻ ചായയും കേക്കണമെങ്കിൽ പൂള പൂള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇജാതി ഒരു പൂളഞ്ഞില്ല. ഏഹ് ആരും ദുനിയാവിൽ ഇങ്ങനെ ഇജാതി ഒരു പൂള. ഐ നമ്മളതൊക്കെ വേറെ വൈബാണ്. ഇതാണ് നമ്മളെ മലപ്പുറം. എല്ലായിടത്തും മലപ്പുറം മാത്രം അല്ല, നമ്മള് നമുക്ക് പിന്നെ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ. ഏഹ് അതുകൊണ്ടാണ് മലപ്പുറം. അതാണ് ഞങ്ങള് നല്ല സൂപ്പർ പൂളയാണ്. നാല് കൂക്കല് കൂക്കിയപ്പോ ഞാൻ പറഞ്ഞെന്താ പെണ്ണുങ്ങോട് ഒന്നും കൂടി കൂക്കിക്കോട്ടെ, അത് വെന്ത് കലങ്ങട്ടെ. ഇത് വെന്ത് കലങ്ങി ഇങ്ങോട്ട് പറയണ കേട്ടല്ലോ. ഇതിലേക്ക് ഇനി ലേസം ബീഫൊക്കെ ഉണ്ടല്ലോ, ആ എല്ലും പൂളൊക്കെ എല്ലൊക്കെ ഉണ്ടല്ലോ, ആണ്ട് അടിച്ചിട്ടുണ്ട് കൂത്തിയാണ്. നൈസ്. നമ്മളതായതുകൊണ്ട് പറഞ്ഞ കുരിപ്പിന്റെ ചാത എത്രക്കാരെന്ന് അറിയങ്ങള് ഞാൻ നോക്കട്ടെ ടേസ്റ്റ്. ഓ വല്ലാത്ത ജാതി. ഹൈ കുരിപ്പിന്റെ ചാത എത്ര അറിയങ്ങള് നിങ്ങൾ പോന്നോളൂ. ഭയങ്കര ചൂടാണ് ഇവിടെ മൊത്തത്തിലെ ചൂട് ഇങ്ങനെ ഇറങ്ങി പോണ ഒരു കട്ട. ഏയ് ഞാൻ ചൂട് ചായ.